യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കട്ടപ്പന നഗരസഭാ ചെയർമാനാകും. ലീലാമ്മ ബേബിയാണ് വൈസ് ചെയർപേഴ്സൺ. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനം ഏത് പാർട്ടിക്കെന്ന് ഉടൻ തീരുമാനിക്കും. തൊടുപുഴയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുൻപ് സംസ്ഥാനതലത്തിൽ സബ് കമ്മിറ്റിയെ വെച്ചിരുന്നു. ഇവരുടെ തീരുമാനം വരാൻ കാത്തിരിക്കുകയാണെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കട്ടപ്പനയിലെ പാ- കോൺഗ്രസിൻ്റെ ആ, കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള മുനിസിപ്പാലിറ്റിയാണ് കട്ടപ്പന. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ആ, പാർലമെൻ്ററി പാർട്ടി ആ, പാർട്ടിയും അതോടൊപ്പം തന്നെ പാർട്ടി നേതൃത്വത്തിൻ്റെയും സംയുക്ത യോഗം ഡി സി സി ഓഫീസിൽ ചേർന്ന് ആ, മുനിസിപ്പൽ ചെയർമാനായിട്ട് ആ, എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം വൈസ് ചെയർപേഴ്സണായി ശ്രീമതി ലീലാമ്മ ബേബിയെയും ആ, തിരഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്ത ഒരു നഗരസഭ എന്ന് പറയുന്നത് തൊടുപുഴയാണ്. തൊടുപുഴയിലെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അവിടെ ആ, കോൺഗ്രസും മുസ്ലിം ലീഗും ആ, കേരള കോൺഗ്രസും കൂടി ചേരുമ്പോൾ മാത്രമേ അവിടെ ഭൂരിപക്ഷം ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് ആ, മൂന്ന് കക്ഷികളും കൂടി ചേർന്നാണ് അതിനകത്ത് തീരുമാനം ആ, ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ, അത്, ആ, അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആ, ചെയർമാൻഷിപ്പിൻ്റെ തീരുമാനമെടുത്ത സന്ദർഭത്തിൽ അതിനു വേണ്ടിയിട്ട് സംസ്ഥാന തലത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ, സംസ്ഥാന U D F U D F യോഗം ചേർന്ന് ആ, ശ്രീ ആ, മോൻസ് ജോസഫ് എം എൽ എ, Shri Joseph Vazhakkan ex M L A, advocate Muhammad Shah എന്നിവരുൾപ്പെടുന്ന ഒരു സബ് കമ്മിറ്റിയെ വെച്ചിരുന്നു. അവരാണ് അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഒക്കെ എടുത്ത് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് തീരുമാനമെടുത്ത സന്ദർഭത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിനാണ് അധികാരം കിട്ടുന്നതെങ്കിൽ അവിടുത്തെ ചെയർമാൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആ സബ് കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ എന്നുള്ള ഒരു ഡയറക്ഷൻ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ, വന്നിട്ടുള്ള ആ റിസൾട്ടുകളും കാര്യങ്ങളുമെല്ലാം ആ സബ് കമ്മിറ്റിയെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു നിർദ്ദേശാനുസരണം മാത്രമേ നമുക്ക് ആ, തൊടുപുഴത്തെ ആ, ചെയർപേഴ്സൺ ആരാണ് എന്ന് നമുക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.